വേനൽക്കാലങ്ങളിൽ പന്നിയാർ പവർ ഹൌസിന്റെ ജലസംഭരണിയായ ആനയിറങ്കൽ അണക്കെട്ട് സഞ്ചാരികൾക്കും വിസ്മയം പകരുകയാണ്. ഏഷ്യയിലെ രണ്ടാമത്തെ എർത്ത് ഡാം കൂടിയാണ് ആനയിറങ്കൽ. റിപ്പോർട്ട്.
സംസ്ഥാനത്തെ എർത്ത് ഡാമുകളിൽ പ്രകൃതി മനോഹരമായ പശ്ചാത്തലത്തിലാണ് ആനയിറങ്കൽ ഡാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇടയ്ക്കെല്ലാം പ്രദേശത്ത് ആന ഇറങ്ങാറുമുണ്ട്. 1967-ൽ രാജ്യത്തിന്റെ 18ാമത് റിപ്പബ്ലിക് ദിനത്തിലാണ് അണക്കെട്ട് കമ്മീഷൻ ചെയ്തത്. 85 കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന ആനയിറങ്കൽ അണക്കെട്ടിന്റെ ഒരു ഭാഗത്ത് വനവും മറുഭാഗത്ത് തേയിലത്തോട്ടങ്ങളുമാണ്.
ആനയിറങ്കൽ ഡാം എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ എർത്ത് ഡാമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഇവിടെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ട് ഉണ്ട്. അതുകൂടാതെ ഇത് ഇവിടെയുള്ള ലോക്കൽ പഞ്ചായത്തുകളിലേക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാണുന്ന ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വേറൊരു പ്രത്യേക ഒരു ഫീലാണ്.
എല്ലാ വർഷവും ഒക്ടോബർ മാസത്തോടെ തുലാമഴ ശക്തമാകുമ്പോഴാണ് ആനയിറങ്കൽ ജലസമൃദ്ധമാകുന്നത്. മഴക്കാലത്ത് തമിഴ്നാടിന്റെ അതിർത്തി മേഖലകൾ ഉൾപ്പെടുന്ന അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കുറവായതും അണക്കെട്ടിലേക്ക് ചേരുന്ന വലിയ തോടുകളില്ലാത്തതുമാണ് ആനയിറങ്കൽ അണക്കെട്ടിൽ വേനൽക്കാലത്ത് വെള്ളം നിറയാത്തതിന് കാരണം. വേനൽക്കാലത്ത് കുത്തുങ്കൽ, പൊന്മുടി അണക്കെട്ടുകളിൽ വൈദ്യുതോൽപാദനത്തിനുള്ള വെള്ളം കുറയുമ്പോൾ പന്നിയാർ പദ്ധതിയുടെ സഹായ അണക്കെട്ടായ ആനയിറങ്കലിൽ നിന്നും വെള്ളം തുറന്നുവിടും.
വേനൽക്കാലത്താണ് ഈ വെള്ളം നിറഞ്ഞൊഴുകിക്കൊണ്ട് പോയിരിക്കുന്നത്. അത് നമ്മുടെ ഈ സമീപ പ്രദേശത്തെ പല നാലഞ്ച് പഞ്ചായത്തുകൾക്ക് കുടിവെള്ളവും അതിലുപരി മെയിൻ നമ്മുടെ ഈ വെള്ളം എന്ന് പറഞ്ഞ് ചെല്ലുന്നത് പൊന്മുടി ഡാമിലേക്ക്. പൊന്മുടി ഡാമിൽ ചെന്നിട്ടാണ് വൈദ്യുതിക്ക് വേണ്ടി പെൻസ്റ്റോക്ക് വഴി നേരെ പന്നിയാർ പവർ ചെല്ലുന്നത്. അവിടെ നിന്നാണ് നമുക്ക് വൈദ്യുതി നിർമ്മിക്കുന്നത്.
വേനൽ കനക്കുകയും വൈദ്യുതി ഉൽപാദനം കൂട്ടുകയും ചെയ്തതോടെ ഇടുക്കി ഉൾപ്പെടെയുള്ള അണക്കെട്ടുകളിലെ ജലനിരപ്പ് സംഭരണശേഷിയുടെ 50% കുറഞ്ഞെങ്കിലും നിറഞ്ഞു തുളുമ്പി മനോഹര കാഴ്ചയൊരുക്കുകയാണ് ആനയിറങ്കൽ.
ഇതൊരു എന്താ പറയുക, പ്രകൃതി കനിഞ്ഞു തന്നിട്ടുള്ള ഒരു അണക്കെട്ട് തന്നെയാണ് ഈ ആനയിറങ്കൽ ഡാം. അതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു ടെൻഷൻ ഉണ്ടെങ്കിലും അത് ഒന്നുമല്ലാതെ മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല.
ദിനംതോറും നൂറുകണക്കിന് സഞ്ചാരികൾ അണക്കെട്ട് സന്ദർശിക്കാനെത്തുന്നു. സംസ്ഥാനത്തെ മറ്റണക്കെട്ടുകളിൽ നിന്നും വ്യത്യസ്തമായി വേനൽക്കാലത്താണ് ആനയിറങ്കൽ ജലസമൃദ്ധമാകുന്നത്. 1207.40 മീറ്ററാണ് അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. ഡാമിന് 2 ഷട്ടറുകളുണ്ട്. എങ്കിലും സംഭരണശേഷി 1207.02 പിന്നിട്ടാൽ 3 സ്പിൽവേകളിലൂടെ വെള്ളം പന്നിയാർ പുഴയിലേക്ക് ഒഴുകാൻ തുടങ്ങും.
ഏഷ്യയിലെ രണ്ടാമത്തെ എർത്ത് ഡാമാണ് ആനയിറങ്കൽ അണക്കെട്ട്. ഈ അണക്കെട്ട് വേനൽക്കാലങ്ങളിൽ 5 പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നു. മറ്റൊരു പ്രത്യേകത, പൊന്മുടി അണക്കെട്ടിലേക്കാണ് ഇതിലെ വെള്ളം വേനൽക്കാലത്ത് ചെന്നു ചേരുന്നത്. പന്നിയാർ പവർ ഹൗസിലെ വൈദ്യുതി ഉൽപ്പാദനത്തിനും ഒരുപാട് സഹായം എത്തിക്കുകയാണ് ആനയിറങ്കൽ അണക്കെട്ട്. ആനയിറങ്കൽ അണക്കെട്ടിൽ നിന്നും ക്യാമറമാൻ ജോർജിനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.